നമ്മുടെ കേരളത്തിലെ പെൺകുട്ടികൾ സുന്ദരനായ കളക്ടറിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത് എങ്കിൽ ഇന്ത്യയിലെ ആണുങ്ങളെല്ലാം ഇപ്പോൾ തിരക്കിക്കൊണ്ടിരിക്കുന്നത് കുംഭമേളയ്ക്കിടയിൽ വൈറലായ പെൺകുട്ടിയെക്കുറിച്ചാണ്. ഉത്തർപ്രദേശിൽ നടക്കുന്ന കുംഭമേളയ്ക്ക് ഇൻഡോറിൽ നിന്നും തൻ്റെ കുടുംബത്തോടൊപ്പം മാല വിൽക്കാൻ വന്ന പൂച്ചക്കണ്ണുള്ള പെൺകുട്ടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. ഐശ്വര്യ റായിയുടെ കണ്ണുകൾ പോലുള്ള സുന്ദരമായ കണ്ണുകളാണ് ഈ സുന്ദരിയെ വൈറലാക്കിയത്. കുംഭമേളയ്ക്ക് ഇടയിലൂടെ മാല വിറ്റ് നടന്ന പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ടു. അത് വൈറലായതോടുകൂടിയാണ് ഈ കുട്ടിയെക്കുറിച്ച് എല്ലാവരും തിരക്കുന്നത്. മുൻപും ഉത്സവങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ മാല വിൽക്കാൻ കുട്ടി പോയിട്ടുണ്ടായിരുന്നു. കുംഭമേളയുടെ മോണാലിസ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ കുട്ടിക്ക് പേര് നൽകിയിരിക്കുന്നത്. വൈറലായ ഈ കുട്ടിയുടെ യഥാർത്ഥ പേര് സ്വാതി ഹർഷ എന്നാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു ശേഷം നിരവധി ഇൻ്റർവ്യൂകളും മറ്റും കുട്ടിക്ക് ലഭിച്ചിരിക്കുന്നു. ഒടുവിൽ ആളുകളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ആ കുട്ടിയെ തിരിച്ച് വീട്ടിലോട്ട് തന്നെ വിട്ടിരിക്കുകയാണ് ആ കുട്ടിയുടെ അച്ഛൻ.